ആ
ഒട്ടാ.
തിലോപ്പിയാണല്ലേ? കളഞ്ഞ് കൊള്ളാം, നൈസ് തിലോപ്പി കേട്ടോ.
അപ്പോൾ ആദ്യത്തെ എടുത്താർന്നോ?
സ്റ്റാർട്ടിങ് കൊടുത്തില്ല.
അപ്പോൾ ചങ്ങായിമാരെ എല്ലാവർക്കും നമസ്കാരമുണ്ട്. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതമുണ്ട്. അപ്പോൾ നമ്മളിന്ന് സ്ലിംഗ് ഷോട്ടായിട്ട് മീൻ പിടിക്കാൻ വന്നേക്കാണ്. അപ്പോൾ നമ്മുടെ കൂടെ നമ്മുടെ ചങ്ങായിമാർ അരുൺ ബ്രോയൊക്കെ ഉണ്ട്. അപ്പോൾ വന്ന വഴി തന്നെ അരുൺ ബ്രോയ്ക്ക് ഒരെണ്ണത്തിന് അടിച്ച് കിട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് അടിക്കുന്ന വീഡിയോ നമുക്ക് കിട്ടിയില്ല, അതിനെ വലിച്ചിട്ടുന്ന വീഡിയോ ആണ് നമ്മൾ ഇൻട്രോയിൽ ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ തവണ അപ്ലോഡ് ചെയ്ത വീഡിയോയുടെ ഒരു സെക്കൻഡ് പാർട്ടായിട്ടാണ് നമ്മൾ ഇത് ഇട്ടേക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ലൊക്കേഷൻ പറഞ്ഞത് പല കൂട്ടുകാരന്മാർക്കും മനസ്സിലായില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ അതിൽ അവിടേക്ക് പോകുന്ന വഴി വരെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ട് എൻജോയ് ചെയ്യട്ടോ. ഓക്കെ,
ഉണ്ടെന്ന് തോന്നണല്ലോ, ഉണ്ടല്ലോ.
ആ ഉണ്ട്.
അത് കലക്കി.
കൂടെ ഇതിൻ്റെ ഇടയ്ക്ക്.
കിട്ടും. കൊള്ളാം, പൊളി സാധനം. അരുൺ ബ്രോ ഒരെണ്ണത്തിന് പിടിച്ചിട്ടുണ്ട്.
അപ്പോൾ ചങ്ങായിമാരെ നമ്മൾ ആ രണ്ട് മീനെ പിടിച്ചിട്ട് അന്നത്തെ പരിപാടി അങ്ങ് സ്റ്റോപ്പ് ചെയ്തായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ചൂടും വെയിലുമായിരുന്നു കേട്ടോ. നമ്മളൊരു 12 മണി ആ സമയത്തേക്കാണ് മീൻ പിടിക്കാൻ വേണ്ടി പോയത്. അതുകൊണ്ട് തന്നെ നമ്മൾ ആകെ അവശതയായി പോയിട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ പിറ്റേ ദിവസം രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന സ്പോട്ട് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് അപ്ലോഡ് ചെയ്ത വീഡിയോ കാണിച്ച പാലത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ ആ ലൊക്കേഷൻ കറക്റ്റായിട്ട് എല്ലാവർക്കും മനസ്സിലായില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിന്ന് കറക്റ്റ് ലൊക്കേഷൻ പറയുകയാണ്. ഈ കാണുന്നത് നമ്മുടെ കാക്കനാട് ഇൻഫോ പാർക്കിൻ്റെ ബിൽഡിങ്ങുകളാണ് കേട്ടോ. ഇവിടെ നിന്ന് അമ്പലമോള് കരിമോള് പോകുന്ന റൂട്ടാണ് ആ പാലം സ്ഥിതി ചെയ്യുന്നത്. ഏത് കുറച്ചും കൂടെ വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൊച്ചിൻ റിഫൈനറിയിലേക്ക് പോകുന്ന വഴിയാണ് ഈ പാലം. ഈ ബിൽഡിങ്ങിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഒരു 100-150 മീറ്റർ മാറിക്കഴിഞ്ഞിട്ടാണ് ആ പാലം വരുന്നത്. അപ്പോൾ അവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചില സമയത്ത് കുളപ്പായൽ വന്ന് നിറഞ്ഞിട്ട് മീനുകൾക്ക് പൊങ്ങാനായിട്ടുള്ള ഏരിയ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ പോയ ആ 2 ദിവസവും അത്യാവശ്യം ഏരിയ ഉണ്ട്, മീനുകൾക്ക് പൊങ്ങാനായിട്ടുള്ള ഗ്യാപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമുക്ക് മീനെ കിട്ടി. ഇനി ചെല്ലുന്ന സമയത്ത് എങ്ങനെയായിരിക്കും എന്നുള്ള കാര്യം പറയാൻ പറ്റത്തില്ല കേട്ടോ. അപ്പം പിന്നെ അത് മാത്രമല്ല, ഈ പാലം അത്യാവശ്യം ഹെവി ട്രാഫിക്കുള്ള പാലമാണ്. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പം എന്തായാലും നമുക്ക് എത്താറായി. ഇതേ കാണുന്നതാണ് പാലം. നമ്മൾ ഈ സൈഡിൽ ബൈക്ക് വെച്ചിട്ടാണ് പോണത്. പാലത്തിൻ്റെ സൈഡിൽ നമ്മൾ ബൈക്ക് വെക്കാറില്ല. ഇവിടെ ബൈക്ക് വെച്ചിട്ടാണ് നമ്മൾ മീൻ പിടിക്കാനായിട്ട് പോണേ കേട്ടോ. അപ്പോൾ ഈ പാലം എത്തിയിട്ടുണ്ട്.
ചേർന്ന് അടിക്കടാ.
പയ്യെ വലിച്ചാ മതി, പയ്യെ.
ലോക്കുണ്ട്, ലോക്കുണ്ട്, ലോക്ക് ലോക്ക് ലോക്ക്.
പൊളി പൊളി.
ഒരു മീനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളെന്തായാലും ഈ മീനെടുക്കണം. നമുക്ക് ആ ചേട്ടന്മാർക്ക് കൊടുക്കാം കേട്ടോ.
Lot of.
Okay
Okay bye.
കാണാൻ കട്ടായി പോടാ.
Okay. ആ ഹാ ഹാ, ശരി ശരി ശരി. ആണല്ലേ? ആ ഹാ ഹാ, ഓക്കെ. എന്നാൽ ശരി, എന്നാൽ ഞാൻ വിളിക്കാം കേട്ടാ. ആ, എന്താ ഇപ്പോൾ ഓർഡറും കൂടി കിട്ടിയിട്ടുണ്ട്. ശരി, എന്നാ വിളിക്കാം. ശരി. എടാ, അത് ചുറ്റടാ ചുറ്റടാ ചുറ്റടാ.
നീ ഒന്ന് വലിച്ചിട്ടേ.
അത് ഞാൻ വലിച്ചു പിടിക്കാം.
ഇത് ഇല്ലല്ലോ.
ആ, അത് ചുറ്റ് ചുറ്റ്.
അങ്ങനെ
ഓക്കെ, വലിച്ചോ.
ഹോൾഡ് ചെയ്ത്
യെസ്, പോരട്ടെ.
എനിക്ക്
അപ്പോൾ ഗായ്സ്, യെസ്,
അടുത്ത മീനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് ഇടാനായിട്ട് സാധനമൊന്നുമില്ല, അതുകൊണ്ട് ശോകമായിരുന്നു. നമ്മൾ താഴെ ഇടുക. ബാക്കിൽ കിട്ടാൻ ഭയങ്കര യെസ്.
കിട്ടിയോ? Nice nice nice.
ആദ്യം പൊക്കിയ പോലെ തന്നെ ഞാൻ വലിക്കാതെ ഹോൾഡ് ചെയ്ത് കൊടുത്തത്.
അപ്പോൾ ഗായ്സ്, അടുത്ത മീനും കിട്ടിയിട്ടുണ്ടേ.
ഓക്കെ, ഇപ്പൊ രണ്ടെണ്ണത്തിനെ അടുപ്പിച്ചടുപ്പിച്ച് കിട്ടിയിട്ടുണ്ടേ.
ഓക്കെ.